കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ ഈ മസ്ജിദിൽ ഈ സ്ഥലത്ത് വെച്ച് ഒരു ജനാസ നമസ്കാരം നടന്നിരുന്നു. എന്റെ മുന്നിലിരിക്കുന്ന, എന്നെ ശ്രവിക്കുന്ന വിശ്വാസികളിൽ ബഹുഭൂരിപക്ഷവും ആ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തവരാണെന്ന് ഞാൻ കരുതുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ബോധ്യപ്പെട്ട ഒരു വസ്തുത ഇതാണ്. ഈ അടുത്ത കാലത്തെങ്ങും അത്തരത്തിൽ ഒരു ജനബാഹുല്യം ജനാസ നമസ്കാരത്തിന് നമ്മുടെ പള്ളിയിൽ കണ്ടിട്ടില്ല. എന്നെ പോലെ തന്നെ ഇവിടെ കൂടിയ സർവരും അത് തലകുലുക്കി സമ്മതിച്ച ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, ആ മയ്യത്ത് നിസ്കരിക്കുവാനും മയ്യത്ത് കുളിപ്പിക്കുവാനും അനുബന്ധ ചടങ്ങുകൾ ചെയ്യുവാനും ഒത്തുകൂടിയ ഞാനും നിങ്ങളും അടക്കം നമ്മിൽ ആരെങ്കിലും ആ മനുഷ്യനുമായിട്ടൊരു കുടുംബ ബന്ധമുണ്ടോ? ഒരു സാഹോദര്യ ബന്ധമുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു രക്തബന്ധമുണ്ടോ? ഒരു കെട്ടുബന്ധമുണ്ടോ? ഇതൊന്നുമില്ലാതിരുന്നിട്ട് പോലും കേവലം ഒരു ആദർശ ബന്ധം എന്ന ഒരൊറ്റ ബന്ധത്തിന്റെ പേരിൽ ആ ഒരു മുത്തുമാലയിൽ കോർത്തതുപോലെ നാം അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തിന്റെ ജനാസ ഹോസ്പിറ്റലിൽ നിന്നും സ്വീകരിച്ചു. നാം തന്നെ പണം മുടക്കി കഫൻ പൊതിഞ്ഞു. സ്വന്തം കുട്ടികളെ ഉപ്പയെ കുളിപ്പിക്കുന്നത് പോലെ സ്വന്തം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആ സഹോദരന്റെ ജനാസയെ കുളിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മൂക്കിലും അതുപോലെ കണ്ണിലുമൊക്കെ പഞ്ഞികൾ വെച്ചു കൊടുത്തു. ഒരു മുസ്ലിമായ സഹോദരനെ അച്ചടക്കത്തോടുകൂടി എങ്ങനെ സംസ്കരിക്കണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടോ, അത് കൃത്യമായ തോതിൽ ആ സഹോദരനിൽ നമ്മൾ ചേർത്ത് വെച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ആരായിരുന്നു ആ സഹോദരൻ? അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയുകയാണ്. 2 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പള്ളിയിൽ നിന്നുള്ള ജുമുഅയുടെ പ്രഭാഷണങ്ങളും മറ്റ് ക്ലാസ്സുകളുമൊക്കെ നിരന്തരമായി കേട്ടുകൊണ്ടിരുന്ന പള്ളിയുടെ അയൽവാസിയായ ഒരു സഹോദരൻ, ഒരു ക്രൈസ്തവ സഹോദരൻ, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അറിഞ്ഞു, പഠിച്ചു. അദ്ദേഹം ഒരു ദിവസം ഒരു സായാഹ്നത്തിൽ എന്റെ ഓഫീസിൽ വന്നു. ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ ഒന്നുകൂടി പഠനം അദ്ദേഹം ആവശ്യപ്പെട്ടു. പഠിച്ചു. താമസമില്ലാതെ എനിക്ക് കലിമ ചൊല്ലിത്തരണമെന്ന് അദ്ദേഹം നിസ്സങ്കോചം പറഞ്ഞു. അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്തു. അതിന്റെ സർക്കാരുപരമായ അതിന്റെ പ്രൂഫുകളൊക്കെ അതിനു മുമ്പേ തന്നെ നമ്മൾ ഒരുക്കി വെച്ചു. കാര്യങ്ങളൊക്കെ റെഡിയാക്കി കലിമ ചൊല്ലി. ഏതാണ്ട് മാസങ്ങളോളം ഒതു ചെയ്യാനും നമ്മുടെ ടാപ്പിന്റെ സമീപത്ത് നിന്ന് അദ്ദേഹം പഠിച്ചു. കൊച്ചുകുട്ടിയെ പോലെ നിസ്കരിക്കാൻ പഠിച്ചു, സുജൂദ് പഠിച്ചു. പക്ഷെ നിലത്ത് സുജൂദ് ചെയ്യാൻ കഴിയില്ല. 73 വയസ്സെന്ന് അദ്ദേഹത്തിനുണ്ട്. കസേരയിൽ ഇരുന്ന് എങ്ങനെ നിസ്കരിക്കണമെന്ന് അദ്ദേഹം പഠിച്ചു. 5 വഖത്ത് നിസ്കരിക്കാൻ നമ്മുടെ പള്ളിയിൽ മുൻസഫിൽ അദ്ദേഹം സ്ഥാനം പിടിച്ചു. ജുമുഅ നമസ്കാരത്തിന് കൃത്യമായി നമ്മുടെ പള്ളിയിൽ വന്നു. ഇങ്ങനെ നിർവഹിച്ച മനുഷ്യൻ ഒരു വർഷത്തോളം സുഖമില്ലാതെ രോഗശയ്യയിലായി അദ്ദേഹം കിടപ്പിലായി വീണുപോയി. വീണുപോയപ്പോഴും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ കൃത്യമായ അച്ചടക്കം പാലിച്ചിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് സന്ദർശിച്ചു. അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു. അദ്ദേഹത്തിന്റെ വായിൽ അത് വാരിക്കൊടുത്തു. അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ തുടച്ചു കൊടുത്തു. വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. നനഞ്ഞ തുണി കൊണ്ട്, ചൂടുള്ള തുണി കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തുള്ള മാലിന്യങ്ങളും വിയർപ്പ് ഗന്ധങ്ങളും ഒക്കെ തുടച്ചു മാറ്റി. ഇതൊക്കെ ചെയ്തത് ഈ ഉമ്മത്തിലെ സന്താനങ്ങളായത് അഭിമാനമുണ്ട് കൂട്ടരെ.
സന്തോഷമുണ്ട്. ഇതാണ് നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ട മെസ്സേജ്. ഇതാണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ട മെസ്സേജ്. ഒരു സമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ ഭീകരവാദികളായും തീവ്രവാദികളായും ഈ സമൂഹത്തോട് മാത്രം കൂറുള്ളവരായും മാറ്റി നിർത്തപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഇക്കാലഘട്ടത്തിൽ എന്താണ് സാഹോദര്യമെന്ന് പഠിപ്പിച്ച ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്, കൃതജ്ഞത പറയുകയാണ്. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനത്തെ കബൂലാക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അദ്ദേഹത്തെ ഇവിടെ മറമാടി, അദ്ദേഹത്തെ കബറടക്കി, ദ്വാ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ദ്വാ ചെയ്ത ആളുകൾ ഈ ദ്വാ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റിറ്റ് വീഴുന്നു. കണ്ണുനീര് തുടച്ചു മാറ്റുന്ന ചെറുപ്പക്കാർ, ആളുകൾ, അദ്ദേഹത്തിന്റെ കുടുംബക്കാരിൽ പലരും നമ്മുടെ പള്ളിയുടെ മുറ്റത്തുണ്ടായിരുന്നു. ഈ കാഴ്ചകൾ കണ്ട് ഒരു വേള അവർ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. കാരണം രക്തബന്ധമില്ല. സ്വന്തം ഉപ്പയെ കുളിപ്പിക്കുന്ന വികാരത്തോടെ, മക്കളെ ജ്യേഷ്ഠരെ കുളിപ്പിക്കുന്ന വികാരത്തോടുകൂടി ആദർശ ബന്ധമല്ലാത്ത മറ്റൊരു ബന്ധവുമില്ലാതിരുന്നിട്ടും ആ മനുഷ്യനെ സ്നേഹത്തോടെ കരുണയോടെ കുളിപ്പിച്ച് ആ മനുഷ്യന് സ്വർഗം കൊടുക്കണേ എന്ന് നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ച് കണ്ണുനീർ തുടച്ചു നീക്കുന്നവരെ കണ്ട് അവരുടെ കുടുംബക്കാർ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും. അവർ വളരെയേറെ സന്തോഷിച്ചു, വളരെ തൃപ്തിയോടുകൂടി തന്നെയാണ് ഇവിടെ നിന്നും മടങ്ങിപ്പോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുശേഷം അദ്ദേഹത്തെ അടക്കം ചെയ്ത് ആ ഖബർസ്ഥാന് ചുറ്റും നമ്മുടെ പ്രിയങ്കരരായ മുതഅല്ലിമീങ്ങൾ, നമ്മുടെ നാടിന്റെ മഹല്ലിന്റെ അഭിമാനം എന്ന് പറയുന്ന ഇൽമു പഠിക്കുന്ന നമ്മുടെ മുതഅല്ലിമീങ്ങൾ, ഹാഫിളീങ്ങൾ ആ ഖബറിന് ചുറ്റും നിന്ന് 20 മിനിറ്റ് കൊണ്ട് ഖുർആൻ ഖത്മ തീർത്തു. ഇവിടെ ഏത് ജനാസയാണ് അങ്ങനെ അടക്കം ചെയ്യപ്പെട്ടത്? 20 മിനിറ്റ് കൊണ്ട് ഖുർആൻ മുഴുവനും മുതഅല്ലിമീങ്ങൾ ഓതി തീർത്ത് ദുആ ചെയ്തു.